കാളികാവിനെ പ്രകാശപൂരിതമാക്കാൻ കുറഞ്ഞ ചെലവിൽ മികച്ച സോളാർ ഇൻവെർട്ടർ സേവനങ്ങളുമായി പാരമ്പര്യം കൈമുതലായുള്ള ബോസ്ടെക് ഇനി വിശാലമായ ഷോറൂമിൽ. ജവാൻ പെട്രോൾ പമ്പിന് മുൻവശം തുടങ്ങിയ inverter solar battery sales and service സ്ഥാപനം നിലമ്പൂർ സെന്റ് മാത്യൂസ് സിഎസ്ഐ ചർച്ചിന്റെ ചെയർമാൻ ഫാദർ ബിജു ജോൺ ഉദ്ഘാടനം ചെയ്തു.
എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മ.
ആലോചനയും സാന്നിധ്യവും കരുണയും ഈ വ്യാപാരത്തോടും ഇത് നടത്തുന്ന പ്രിയമകനോടും അതിനനുബന്ധമായ എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
സോളാർ, ഇൻവെർട്ടർ, ബാറ്ററി എന്നിവയുടെ വിൽപ്പനയ്ക്ക് പുറമെ ഹോം നീഡ്സ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കൂടി പുതിയ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. Mixie, fan, induction cooker, iron box തുടങ്ങിയ വീട്ടുപകരണങ്ങളും എമർജൻസി ടോർച്ചുകൾ, റിമോട്ട് ഹോം തിയേറ്റർ, ഹെഡ്ലൈറ്റ് തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. Off grid, on grid solar, വാഹനങ്ങളുടെ ബാറ്ററി, കാളികാവിൽ ആദ്യമായി പവർഫുൾ ലിഥിയം ബാറ്ററി എന്നീ പവർ സൊല്യൂഷനും പുതിയ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ഓഫറായി 350 രൂപ വിലയുള്ള 9 വാട്ട്സിന്റെ 5 എൽഇഡി ബൾബുകൾ ആദ്യ 100 പേർക്ക് 200 രൂപയ്ക്ക് ലഭിക്കും. ഉദ്ഘാടന ദിവസം മുതൽ ഒരു മാസം വരെ എല്ലാ ഇൻവെർട്ടറുകൾക്കും 1000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. Managing director boss CSI, treasurer Albert Einstein, pastor David CSI, secretary Reginold തുടങ്ങിയവരും ബന്ധുക്കളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kalikavu.